കുർ മുർ ഫ്രഷ് ഫ്രൈസ് സലാലയിൽ പുറത്തിറക്കി. സലാലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളിൽ നിന്നാണ് ഫ്രൈസ് ഉണ്ടാക്കുന്നതെന്ന് പാർട്ട്ണർമാർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പ്രത്യേക ക്ഷണിതാക്കളും പങ്കെടുത്തു.
കൊണ്ട് വിപണി കീഴടക്കിയ സലാല കോക്കനട്ട് ഓയിൽ ഗ്രൂപ്പിൽ നിന്ന് കുർമുർ എന്ന ബ്രാൻഡ് നെയിമിൽ ഫ്രഷ് ഫ്രൈസ് ഐറ്റംസ് പുറത്തിറക്കി. അൽ മുന്തസ സ്ട്രീറ്റിലെ ഷോറൂമിൽ നടന്ന ഓപ്പണിംഗിൽ തമർ അൽ റവാസാണ് കുർമുർ റിലീസ് ചെയ്തത്. Consular agent doctor K Sanathanan, Nasar Peringathur, Kabeer Kanamala എന്നിവരും സംബന്ധിച്ചു. ഫ്രഷ് ഏത്തക്ക ചിപ്സ്, ഏത്തപ്പഴം ചിപ്സ്, പൊട്ടാറ്റോ ചിപ്സ് എന്നിവയാണ് ആദ്യഘട്ടത്തിൽ പുറത്തിറക്കിയത്. കപ്പ ചിപ്സും മറ്റും വൈകാതെ വിപണിയിലെത്തും. ഇതുകൂടാതെ ഫ്രഷ് മസാല ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. സലാലയിൽ വിളയുന്ന മഞ്ഞൾ, ഏത്തക്ക എന്നിവ ഉണക്കി പൊടിച്ച് നൽകുന്നുമുണ്ട്. വ്യാപാരികളായ കബീർ കണമലയുടെയും നാസർ പെരിങ്ങത്തൂറിൻ്റെയും മക്കളും യുവ സംരംഭകരുമായ ഷഹീർ അഹമ്മദ് കബീറും നിഷാം നാസറുമാണ് കുർമുറിനെ വിപണിയിൽ എത്തിക്കുന്നത്.
കോക്കനട്ട് ഓയിലിൻ്റെ പുതിയൊരു വിൻഡോ ആണ് നമ്മൾ കുർമുർ എന്നൊരു ബ്രാൻഡിൽ freshly prepared live chips start ചെയ്തേക്കുന്നത്. ഫ്രഷ്ലി നമ്മുടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് പൊരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ രണ്ട് വെറൈറ്റീസ് ഓഫ് ബനാന ചിപ്സ് ഉണ്ട്, പൊട്ടറ്റോ ചിപ്സ് ഉണ്ട്. അതുപോലെ നമ്മൾ സൂൺ ടപ്പിയോക്കയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു മില്ലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ട് ഇവിടെ തന്നെ മില്ല് ചെയ്യുന്നതാണ് നമ്മൾ. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, വീറ്റ്, ജിഞ്ചർ, പിന്നെ കൂൺ, അതൊക്കെ ലോക്കലായിട്ട് നമ്മൾ ടെർമറിക്കൊക്കെ ഇവിടുന്ന് ലോക്കലായിട്ട് തന്നെ പ്രൊക്യൂർ ചെയ്യാണ്. അല്ലാതെ നാട്ടിൽ നിന്ന് സീഡ്സ് കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ തന്നെ ഫ്രഷ് ആയിട്ട് പൊടിക്കുന്നുണ്ട്. എല്ലാ തരം അത് കിലോ ബേസിസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമുക്ക് ആവശ്യമുള്ളവർക്ക് അല്ലാത്ത രീതിയിലും കൊടുക്കുന്നുണ്ട്. ഒക്കെ ഇവിടെ തന്നെ നമ്മൾ ലൈവായിട്ട് പൊടിപ്പിച്ച് കൊടുക്കുകയാണ്.
ഷോറൂമിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പൗരപ്രമുഖരും പ്രത്യേക ക്ഷണിതാക്കളും സംബന്ധിച്ചു. Media one, Salalah.